കാമ്പോജി വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജന.
യൂനുസ്.
ഇന്നലെ പെയ്ത മഴയിൽ തണുത്തു വിറച്ച് ക്യാമ്പസ്. വാർത്തകൾ വിശദമായി.
ക്യാമ്പിന്റെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരുന്ന ഗ്രൗണ്ടായിരുന്നു. ആ ഗ്രൗണ്ടിന്റെ അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരമായിരുന്നു. ഇന്നലെ ഉണ്ടായ അതിശക്തമായ മഴയെ തുടർന്നായിരുന്നു ഇങ്ങനെ സംഭവിച്ചത്.
ഇനി നമുക്ക് ക്യാമ്പസിലെ അടുക്കള വിശേഷങ്ങളിലേക്ക് പോയാലോ?
തീർച്ചയായും അടുക്കള വിശേഷങ്ങളിലേക്ക് പോയി നോക്കാം നമുക്ക്.
ഫുഡിന് വളരെ ടേസ്റ്റ് കൊണ്ടാണ് തോന്നുന്നുണ്ട് ഇവിടെ ജനശക്തമാണ്. കണ്ടില്ലേ? അപ്പൊ നമുക്ക് സാലിന്റെ അടുത്ത് പോയേക്കാം. എന്റെ ബലമായ സംശയം സാലി അപ്പുറത്തെ പറമ്പ് പോയിട്ട് വാഴക്കൊല മോഷ്ടിച്ചതാണെന്നാണ്.
അല്ല, ഇത് ഞങ്ങൾ സ്വന്തം പറമ്പ് ഞങ്ങൾ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ പായം തന്നെയാണ്.
അപ്പൊ നിങ്ങൾ എന്ന് മുതലാണ് കൃഷി ചെയ്യാൻ തുടങ്ങിയത്? ഒരു വാഴക്കൊല ആവണമെങ്കിൽ എന്ന് മുതലാണ് താങ്കൾ തുടങ്ങിയത്?
ഞങ്ങൾ അതെ.
വളരെ ഫാസ്റ്റ് ആയിട്ട് വരുന്ന വാഴക്കൊലയാണ് തോന്നുന്നുണ്ട്. ഒരു 7 ദിവസം മുമ്പ് വാഴ കൊലച്ചു ഇതാക്കി ഇപ്പൊ നമുക്ക് പഴമായിട്ട് തരുന്നുണ്ട്. ഫുഡിന്റെ റിവ്യൂവിനെ കുറിച്ച് പറയാൻ നമുക്ക് അധ്യാപകരുടെ അടുത്തൊന്ന് പോയോക്കാം. ഇനി നമുക്ക് ഫുഡിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഉമ്മർ സാർ അടുത്ത് ചെല്ലാം. സാർ, എന്താണ് ഇന്നത്തെ ഫുഡിനെ കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
വളരെ സിമ്പിളായിട്ടുള്ള സുഭിക്ഷമായ ഭക്ഷണം, ഉഷാറായിട്ടുണ്ട്.
അപ്പൊ ഈ കൊത്തു പൊറോട്ട കുറച്ചൊക്കെ വെറൈറ്റി ആയിട്ടാണ് ഇവർ പിടിച്ചത്. ഇവരിത് പഴം അവർ തന്നെ നട്ടുപിടിപ്പിച്ച് ഉണ്ടാക്കിയതെന്നൊക്കെയാണ് പറയുന്നത്. ഇവർ സ്വന്തമായിട്ട് കൃഷി ചെയ്ത പഴമാണെന്നാ പറയുന്നത്. അപ്പൊ അജീ സാർ എന്താ പറയുന്നത്?
ഈ മതിലിന്റെ അപ്പുറത്തെ ആരോ കൃഷി ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് അപ്പുറത്ത് രണ്ട് വാഴക്കന്നും വാഴക്കുലൊക്കെ കാണാണ്ട്. ഇനി അതുമെന്ന് ആയതാണോ എന്നുള്ളത് കുറച്ച് കഴിയുമ്പോ അറിയാം.
ഓക്കെ, അപ്പൊ നമുക്കൊരു അതിഥി ഉണ്ട്. അപ്പോ ഞങ്ങള് എങ്ങനെയാണ് ഞങ്ങളെ സ്റ്റുഡൻസിന്റെ ഫുഡിന്റെ ടേസ്റ്റും എങ്ങനെയാണ്, എന്താ മിസ്സിന് പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായമാണ്. നല്ല ടേസ്റ്റിയാണ് ഫുഡ്. എനിക്ക് കൊത്തു പൊറാട്ട നല്ല ഇഷ്ടമായിട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്, വെറൈറ്റി ആയിരുന്നു. എല്ലാ ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഇനി ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ നമുക്ക് നല്ല ഫുഡ് പ്രതീക്ഷിക്കാം. Thank you.
പ്രേക്ഷകരെ ആകാംക്ഷികമാക്കുന്ന ഓരോ വാർത്തകളുമായിട്ട് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമുക്ക് ഇനി തിരിച്ചു വരാം.
എനിക്കെന്റെ ജീവൻ തിരിച്ചു തന്നത് കാമ്പോജിയാണ്. ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നു കാമ്പോജി മെഡിക്കൽസ്.
നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ സമ്പത്ത്. സുതാര്യമാണ്, വിശ്വസിക്കാം.
Kambhoji medicals.
Kambhoji medicals, Palakkad road, Alathurpadi. ബന്ധപ്പെടുക 043468.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി MME ITI ഒരുങ്ങിയിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
MME ITയിൽ ഇന്ന് കുടനിർമ്മാണ വർക്ക്ഷോപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികളും വളരെ ഉത്സാഹത്തോടെ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിന് നേതൃത്വം വഹിക്കുന്ന നമ്മുടെ ജസീന മിസ്സിനോട് നമുക്ക് അഭിപ്രായം ചോദിക്കാം. മിസ്, എന്താണ് മിസ്സിന് പറയാനുള്ളത്?
കുടനിർമ്മാണം എന്ന് പറഞ്ഞത് ഒരു സ്വയം തൊഴിൽ എന്നുള്ള ഒരു ആശയം നമ്മൾ മുന്നിട്ട് നിന്നിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. എന്താ അത് നമ്മൾ എവിടുന്ന് നമ്മളൊരു കൈത്തൊഴിൽ പഠിക്കുക, ആ പഠിച്ചതിനോടൊപ്പം തന്നെ അതെന്ത് ചെയ്യുക, അത് വിപണിയിൽ എത്തിക്കുന്ന രീതിയിൽ നമ്മളൊരു സ്വയം തൊഴിൽ എന്നുള്ള ഒരു ആശയത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശം. അത് നമ്മൾ അധ്യാപക വിദ്യാർത്ഥി എന്ന നിലക്ക് നമുക്ക് കുട്ടികളിലേക്ക് എത്തിക്കുകയും ചെയ്യുക, ആ കുട്ടികളിലൂടെ എന്ത് ചെയ്യുക, നമ്മൾ സമൂഹത്തിനോടും ഒരു ഉപകാരപ്പെടുന്ന രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു കുട നിർമ്മാണം കൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്ന ആശയം.
ഓക്കെ, കുട്ടികളുടെ റെസ്പോൺസ് എങ്ങനെയുണ്ട്?
കുട്ടികൾ നല്ല ഉഷാറായിട്ട്, എല്ലാവരും നല്ല ഉഷാറായിട്ട് ചെയ്യണുണ്ട്. നമ്മൾ ഏകദേശം ഒരു 10 മണിക്ക് തുടങ്ങി ഏകദേശം ഒരു 1:30 ടൈം ആയപ്പോഴത്തേക്കും ഏകദേശം കുടൻ്റെ ഒരു സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞു. ഇനി ഏകദേശം അവിടെ ഓരോ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു 3, 2:30 2:45 ആകുമ്പോഴത്തേക്ക് നമ്മൾ പൂർണ്ണ രൂപ ഇതിൻ്റെ ഈ ഒരു ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള നല്ലൊരു കുട എന്നുള്ള ഉണ്ടാക്കി.
തീർക്കാം. ഉണ്ടാവും. Okay miss, thank you for the.
ഇപ്പോൾ ഗംഭീരമായ കുടനിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി കുടനിർമ്മാണ കാഴ്ചകളിലേക്ക് കടക്കാം. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ കുടനിർമ്മാണം?
വളരെ രസകരമായിട്ടാണ് ഇന്ന് എല്ലാവരും കുടകളൊക്കെ നിർമ്മിച്ചത്. ഭയങ്കര റിസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കൈമ കുറേ സൂചിയൊക്കെ കുത്തി, നിഹാലൊക്കെ ഭയങ്കര പരിക്കാണ് പറ്റിയിരിക്കണത്. ഞങ്ങൾ എന്നിട്ട് മെഡിക്കലിനൊക്കെ ഏൽപ്പിച്ചുകാണ്ട് ഓക്കെ ആക്കി. എന്തായാലും രസമായിരുന്നു, സംഭവം രസമായിരുന്നു.
നിർമ്മാണത്തിൽ നമ്മുടെ കൂടെ പങ്കാളികളായ നമ്മുടെ വിശിഷ്ട അതിഥികൾ നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എങ്ങനെ കുട്ടികൾ നമ്മുടെ കൂടെ കോപ്പറേറ്റ് ചെയ്തത് എങ്ങനെയായിരുന്നു എന്നുള്ളത് ചോദിക്കാം.
എങ്ങനെയായിരുന്നു കുട്ടികൾ നിങ്ങളുടെ കൂടെ കോപ്പറേറ്റ് ചെയ്തത്?
വളരെ നല്ല രീതിയിൽ തന്നെ അവർ നമ്മോട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ആൺപിള്ളേർ. അവരിങ്ങനെ കൂടുതലായിട്ടൊന്നും ഇതിലിങ്ങനെ ഇൻവോൾവ് ആവാറില്ല സാധാരണ. പക്ഷേങ്കിൽ അവർ അവസാനം വരെ നല്ല ക്ഷമയോടുകൂടി ഇരുന്ന് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 3 മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാം കംപ്ലീറ്റ് ആക്കി അവർ.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പിള്ളേര്?
നന്നായിട്ട് ചെയ്തിരുന്നു കുട്ടികൾ. നല്ല വർക്കായിരുന്നു. അത് തന്നെ അവർ നല്ല രീതിയിൽ തന്നെ നമുക്ക് സഹകരിച്ച് തന്നെ ചെയ്തിട്ടുണ്ട്.
അടുത്ത പ്രാവശ്യം ഇതുപോലെ വിളിച്ചാ വരില്ലേ?
തീർച്ചയായും ഞങ്ങൾക്ക് നല്ലൊരു ടീമിനെയാണ് കിട്ടിയത്. നല്ലൊരു കുട്ടികൾ തന്നെയാണ് ഇവിടെ ഞങ്ങൾക്ക് കിട്ടിയത്. അതുകൊണ്ട് തീർച്ചയായും ഇനിയും വിളിച്ചാൽ വരാൻ തന്നെയാണ് താല്പര്യം.
അപ്പോൾ നമ്മുടെ അതിഥികൾ ഭയങ്കര സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കൂടെ വിശേഷങ്ങൾ അവസാനിക്കുകയാണ്. ക്യാമറമാൻ പാർത്ഥിവിനൊപ്പം ഹിമ.
നമുക്കറിയാം, നമ്മുടെ ക്യാമ്പ് തുടങ്ങിയ ശേഷം മൽഹാർ വടക്കനയിൽ നിരന്തരമായിട്ട് മന്തിയും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസും ബിരിയാണിയൊക്കെയാണ്. ഇന്നായിരുന്നു നല്ല വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന, നിരന്തരമായിട്ടുള്ളൊരു അഭ്യർത്ഥന മാനിച്ച് ഇന്നായിരുന്നു നല്ലൊരു രുചിയേറിയ ഒരു നാടൻ ഭക്ഷണം ഉണ്ടായിരുന്നത്.
അതെ യൂനുസ്, ഞാൻ ഇന്ന് ആ ഭക്ഷണം കഴിച്ചിരുന്നു.
അതെ അതെ, ഓക്കെ ഓക്കെ, നമുക്ക്
ദൃശ്യങ്ങളിലേക്കൊന്ന് പോയി നോക്കാം.
MMEIT എന്നും സ്പെഷ്യൽ വിഭവങ്ങളുടെ തല്ലായിരിക്കും. പക്ഷെ ഇന്ന് നമുക്കൊരു നാടൻ വിഭവം കഴിച്ചില്ലേ, നമ്മൾ വീട്ടിലൊക്കെ കഴിക്കുന്ന ഒരു ഫീല് അത് കിട്ടില്ലേ? അപ്പൊ നമുക്ക് എന്താണ് ഫുഡിനെ കുറിച്ച് അത് ചോദിച്ചു നോക്കാം നമുക്ക്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
അടിപൊളി. എന്നും സ്പെഷ്യൽ ഫുഡ് മാത്രം കഴിച്ച് കഴിച്ചേ ഇപ്പൊ ഇങ്ങനത്തെ എന്താ വീട്ടിൽ കഴിക്കുന്ന ടൈപ്പ് ഫുഡല്ലേ, അപ്പോ വയറിനും മനസ്സിനും ഒരുപോലെ സുഖം.
എന്നും പൊറാട്ടയും കാര്യങ്ങളും സ്ഥിരമായിരുന്നു. ഇപ്പം ഇന്ന് നാടൻ ചോറും നമ്മളെ വീട്ടിൽ നിന്ന് അമ്മ തരുന്ന ചോറിൻ്റെ അതേ ടേസ്റ്റ്.
അതന്നെ എനിക്കും അങ്ങനെ ഫീൽ ചെയ്തത്. കാരണം എനിക്ക് ആ മോരുകറി കണ്ടപ്പോൾ തന്നെ അമ്മയെ ഓർമ്മ വന്നത്. കുറച്ച് സത്യം പറഞ്ഞാൽ മനസ്സും വയറും ഒരുമിച്ച് നിറഞ്ഞു. അതാണ് ചുരുക്കി പറഞ്ഞാൽ ഉണ്ടായത്.
ഒരിടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.
Roll action.
ഇങ്ങനെ പോയാൽ നമ്മളെ പടം നടക്കും തോന്നുന്നില്ല കേട്ടോ. നല്ല ചെലവാണ്. വേറെ വല്ല പ്രൊഡ്യൂസറെ നോക്കേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്തൊരാളുണ്ട്.
കെ പ്രൊഡക്ഷൻസ് ഏത് പൊട്ടിപ്പൊളിഞ്ഞ ഷോർട്ട് ഫിലിമുകളും കുറഞ്ഞ നിലക്ക് ചെയ്തു കൊടുക്കുന്നു. MK Productions, Tea and Snacks. K Productions, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
വാർത്തകൾ തുടരുന്നു. കുടനിർമ്മാണത്തിനിടയിൽ യാദൃശികമായി മൽഹാറിലെത്തിയ സെലിബ്രിറ്റിയുടെ വിശേഷങ്ങൾ അറിഞ്ഞാലോ?
അതെ അതെ, തീർച്ചയായിട്ടും ഏവരെയും അമ്പരപ്പിച്ചായിരുന്നു ആ സെലിബ്രിറ്റിയുടെ വരവ്.
നമ്മുടെ കൂടെ ഇന്നൊരു സെലിബ്രിറ്റി കൂടിയുണ്ട്. മൽഹോരിതം പത്രത്തിലൂടെ ഫേമസ് ആയിട്ടുള്ള സച്ചു ആണ്, മിന്നൽ സച്ചു ആണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് സച്ചുവിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. സച്ചു, എന്തായിരുന്നു അന്ന് സംഭവിച്ചതെന്ന് പറയാവോ?
ഞാനന്ന് കിടക്കുമായിരുന്നു. ഉപ്പാൻ്റെ ഫോൺ വിളി കേട്ടാണ് ഞാൻ എണീറ്റത്. അപ്പോൾ വിളിച്ചപ്പോൾ തന്നെ ഐസ് ക്യൂബ് വേണമെന്നായിരുന്നു. അപ്പോൾ പെട്ടെന്നുള്ള ഫ്രിഡ്ജിലുള്ള ഐസ് ക്യൂബൊക്കെ എടുത്താണ്ട് പെട്ടെന്ന് സൈക്കിളുമേ പെട്ടെന്ന് വന്ന്.
അപ്പോ എന്താണ്, സച്ചു ഭയങ്കര സന്തോഷത്തിലാണ് ഈ ഒരു ഇതില്. ഇപ്പൊ എങ്ങനെയാണ് ഫേമസ് ആയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോ ആൾക്കാരുടെ റെസ്പോൺസ്?
പുറത്തേക്ക് ഇറങ്ങാനൊന്നും വയ്യ, വീട് മൊത്തം ആൾക്കാർ ഇതാക്കിയാണ്, ഫോട്ടോ ഒക്കെ എടുക്കാൻ വരികയാണ് എല്ലാവരും.
സെൽഫി എടുക്കാനൊക്കെ വരുമായിരുന്നാ പറയുന്നത്. അപ്പൊ എന്താണ്, സച്ചു ഭയങ്കര സന്തോഷത്തിലാണ്.
Okay, thank you.
സമ്മിശ്രമായ വികാരങ്ങളാൽ നിർഭരമായി MME ITE campus. 7 ദിനരാത്രങ്ങൾക്കിടയിൽ ക്യാമ്പിലെ രണ്ടാമത്തെ പാരന്റ്സ് വിസിറ്റിനൊരുങ്ങി കോളേജും കുട്ടികളും.
നമുക്ക് ചോദിക്കാം ദിൽഷയോട്. ദിൽഷ, ആരാ ഇന്ന് വരുന്നുണ്ടോ ആരെങ്കിലും?
ആ, വരുന്നുണ്ട്, ഹസ്ബൻഡ് വരുന്നുണ്ട്.
എന്ത് തോന്നുന്നു?
നല്ല ആകാംക്ഷയുണ്ട് കാണാൻ. കുറേ ദിവസമായി, 8 ദിവസമായിട്ട് നല്ല ആകാംക്ഷയുണ്ട് കാണാൻ.
മിസ് ചെയ്യുന്നുണ്ടോ?
ആ, വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്, നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്.
പലതരത്തിലുള്ള കാഴ്ചകളായിരുന്നു. നിർബന്ധിച്ച് പാരൻസിനെ വിളിച്ചു വരുത്തിയവരുണ്ടായിരുന്നു. ഇനി പാരൻസ് വന്നാൽ കരഞ്ഞു പോകുമെന്ന് കരുതിയിട്ട് പാരൻസിനോട് വരണ്ട എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ വീട്ടിലേക്കേ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഇതുവരെ പാരൻസിനെ വിളിക്കാത്ത ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടു നോക്കാം.
അതെ, കാണാം.
അങ്ങനെ രക്ഷിതാക്കൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നഫ്ലേനോട് ചോദിക്കാം. അതാ അന്നെ മിസ് ആവണോന്ന് ചോദിക്കാനാണ്. നിങ്ങൾ വരി. ഇപ്പം
ക്യാമ്പ് തുടങ്ങിയിട്ട്
ഇപ്പൊ മാറിക്കാൻ തുടങ്ങിയിട്ട് എന്താണ് ഇപ്പൊ എന്താ വീട്ടില് സന്തോഷാണോ സമാധാനമാണോ ഉള്ളത്?
ലേശമുണ്ട്,
രണ്ടുണ്ട്. മിസ്സാവുണ്ടോ നിങ്ങക്ക് ഓളെ?
ചെറുതായിട്ട്
ഉണ്ടല്ലേ? അങ്ങനെ നമ്മളെല്ലാരും ചെക്കന്മാരെല്ലാരും കൂടി ഇനി അടുത്ത ബിൻസിയനൊന്ന് കണ്ടോക്കാം. ബിൻസിയന്റെ പ്രിയപ്പെട്ട ഇക്ക അവിടെ കാത്തിക്കുണ്ട്. ഓക്കെ, എന്താണ് മിസ്സാവുണ്ടോ നിങ്ങക്ക്? അതിന് പെരേക്ക് വന്നാ കാണും ബാക്കി. എന്താണ് ഇപ്പൊ എന്താ വീട്ടിലെന്താ പാട് ഓളില്ലാത്തപ്പം?
നല്ല വൈബാ, ഫുള്ള് ട്രിപ്പാണ്.
അഭിപ്രായം ക്യാമ്പ് കുറച്ച് നീട്ടണം എന്നാണോ? നീട്ടണ്ട, നിങ്ങളെ നല്ല പൊലിപ്പിച്ച് പറയണ്ട കേട്ടോ. എപ്പോഴും നിങ്ങളെ കുറിച്ച് തന്നെയാണ് വർത്താനം. ആ അപ്പൊ വന്നപ്പോ തൊട്ട് കാറിൽ റൊമാൻസ് കാണിച്ചിരിക്കുകയാണ് ഷാമിലി ഹസ്ബൻഡും. എന്നാ നമുക്ക് എന്താ ഷാമിലെ കാറിന്ന് ഇറങ്ങാത്തതെന്ന് ചോദിച്ചു നോക്കാം അല്ലേ? നമുക്ക് ഷാമിലാന്റെ ഇക്കാന്റെ അടുത്ത് പോയോക്കാം.
നിങ്ങളെന്താണ് കാറിന്ന് ഇറങ്ങാത്തെ?
ഞങ്ങൾ
നിങ്ങക്ക് പ്രൈവസി വേണോണ്ടാണ്.
യെസ്.
അതാ
സമാധാനം.
എല്ലാവർക്കും തന്നെയാണല്ലോ. അപ്പൊ കുട്ടീന്റെ കാര്യമൊക്കെ എങ്ങനെ?
കുട്ടിയെ പറഞ്ഞോടുക്കാം.
കുട്ടി വിടൂ. ഉമ്മനെ മിസ് ചെയ്യണ്ടോ? അമ്മ മിസ് ചെയ്യും.
ഹലോ പറഞ്ഞ.
ഹലോ പറ.
പറ.
ഹലോ,
thank you പറയണ.
Thank you പറഞ്ഞാ ഒത്തുകൊണ്ടില്ല.
പറ.
അപ്പൊ നമ്മള് കൊറേ ആൾക്കാരാണ്. നമുക്ക് റഷ്യന്റെ ഉമ്മന്റെ അടുത്ത് പോയേക്കാം അല്ലേ?
ഇവിടെ.
ഡയറി മിൽക്ക് കൊണ്ടുവന്നു. ഇങ്ങനെ നിങ്ങൾക്ക് അറിയോ, റഷ്യ വലിയൊരു ചെമ്പട്ടിയൊക്കെയാണ് ഇവിടെ പാത്രം കഴിക്കണത്. ആ ആ ചെമ്പട്ടിയൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ ഇമ്മച്ചി ഇപ്പൊ ഇത് കാണണേന്നു, ഇമ്മച്ചി ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ എന്റെ സ്വന്തം തിന്ന പ്ലേറ്റ് തന്നെ കേക്കില്ല എന്നുള്ള കുട്ടിയാണ്. ചെമ്പ് കേക്കലുണ്ട്. ചെമ്പ് കേക്ക്. ആ നിങ്ങള് ചെമ്പ് കേൾപ്പിക്കണം, ചട്ടകം കേക്കി ഒക്കെ കേൾക്കും.
തുടക്കലുണ്ട്,
കുട്ടി നല്ല പണി.
അത് ഇവിടുത്തെ നിയമം അങ്ങനെയാണ്, അതുകൊണ്ടാണ്.
വീട്ടിലെ നിയമം ഞാൻ അങ്ങനെ പാസ്സാക്കി
അങ്ങനെ ആക്കിയാ മതി. ഇപ്പൊ കൊറേ നന്നായിനെ. നിങ്ങക്ക് എന്താ വീട്ടിലെന്താ താത്തനെ മിസ് ചെയ്യുന്നുണ്ടോ? ഓ താത്താനെ താത്ത വീട്ടിൽ കാണുന്നുണ്ടോ? ഇല്ല, താത്തനെ മിസ് ചെയ്യുന്നില്ല. ഇല്ല. ഓ താത്തനെ ആർക്കും മിസ് ചെയ്യുന്നില്ല.
ഇത് ന്യൂസാണ്, വെറുപ്പിക്കല്ലേ.
ഇപ്പൊ രണ്ട് കാറിലൊക്കെയാണ് ഇപ്പൊ കാണാൻ വന്നിരിക്കണേ വർണ്ണേനെ. അപ്പൊ നമ്മളൊന്നും ആരും കാണാൻ വന്നിട്ടും കൂടില്ല. അപ്പൊ വർണ്ണയാണെങ്കിൽ എല്ലാരും വിളിച്ചു വന്നിട്ട് എന്താണ് ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം നമുക്കറിയാം.
എന്താ വെച്ചാല് നമ്മളെ വിട്ട് നിക്കല്ലേ, അപ്പൊ നമുക്ക് നമ്മളെ കുട്ടീനെ ഒന്ന് കാണാന്
ഉണ്ടാവല്ലേ? അച്ചമ്മയാണേ?
അല്ലല്ല, ഇത് അമ്മായിയാണ്.
അപ്പൊ പിന്നെ അതുകൊണ്ടാണ് എല്ലാരും കൂടി കാണാൻ വന്നത്.
ഞങ്ങളിപ്പോ വന്നതാണ്. അവര് അമ്മായിയാണ് വീട്ടിലുണ്ടായിരുന്നു.
എല്ലാരും കൂടി ഒരുമിച്ച് വന്നതാണല്ലേ.
വൈകുന്നേരത്തെ വ്യായാമം കോളേജിലേക്കാണ് ഹിസാനേന്റെ ഉപ്പ മാറ്റിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഹിസാനയുടെ ഉപ്പാന്റെ അടുത്തേക്ക് പോയിട്ട് ഹിസാനേനെ മിസ് ചെയ്തായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. 7 ദിവസമായി ഇപ്പോ ഹിസാന വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു. എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്?
എന്ന് പറഞ്ഞാല് മറ്റുള്ളവർക്കൊക്കെ ഓളെ അനിയത്തിണ്ടല്ലോ, ഓൾക്ക് ഭയങ്കര സന്തോഷം. അടി കുറച്ച് കുറവാണ്. അവന് ഭയങ്കര മിസ്സിങ്, ഞങ്ങൾക്ക് മിസ്സിങ് ഉണ്ട്, അവന് ഭയങ്കര മിസ്സിങ് ആണ്. കാരണം അവനെ അടിക്കാൻ ആളില്ല, അവിടെ പ്രശ്നം.
എന്തേ?
കളിക്കാൻ ആളില്ലേ ഇപ്പൊ വീട്ടില്? ആള് പറഞ്ഞ ഇല്ലേ? മിസ് ചെയ്യണില്ലേ? അതെന്താ മിസ് ചെയ്യാത്തത്?
എങ്ങനെ കളിക്കാൻ പോലാ? താത്തനെ ഇഷ്ടല്ല? താത്തനെ ഇഷ്ടാ? താത്തനെ കാണുന്ന ബുദ്ധില്ലാത്തേ.
മുന്നൊന്നും പറയാല്ലേ മുന്നു?
കുട്ടി കളിച്ചോളൂ,
കുട്ടി കളിച്ചോളൂ.
ഇന്നത്തെ മലഹാർ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
നമസ്കാരം. മലഹാറിലെ ചൂടേറിയ ചർച്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ കൂടെ ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളത് ഐരാവതി ഗ്രൂപ്പിൽ നിന്ന് ശ്രീമാൻ മുബഷിറും, അതുപോലെ തന്നെ സാവേരി ഗ്രൂപ്പിൽ നിന്ന് ശ്രീമാൻ സാലിഹും, അതുപോലെ തന്നെ ഹിന്ദോളം ഗ്രൂപ്പിൽ നിന്ന് സർബാസും, നീലാംബരി ഗ്രൂപ്പിൽ നിന്ന് ശ്രീമതി റംഷിയും, കാമോജി ഗ്രൂപ്പിൽ നിന്ന് ശ്രീമതി ദിൽഷയുമാണ്. നമുക്ക് ചർച്ചയിലേക്ക് പോയി നോക്കാം. നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് മലഹാറിന്റെ ക്യാമ്പുകൾ ഇന്ന് എത്രാം ദിവസമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇത്രയും ദിവസമായി ക്യാമ്പിൽ നിങ്ങളുടെ ഓരോ ഗ്രൂപ്പുകളിൽ നിന്ന് നടന്ന കാര്യങ്ങളും എന്താണ് നിങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്?
ഇന്ന് 8-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ് ക്യാമ്പ്. അടിപൊളിയാണ് ക്യാമ്പ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എല്ലാവരും ട്രാക്കിലേക്ക് കയറി തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഒരു ക്യാമ്പ് 8 ദിവസമായിട്ടും ഒരു 3 ദിവസം കഴിഞ്ഞ പോലെയാണ് ഫീലാണ് എല്ലാവർക്കും ഉള്ളത്. ഇതുവരെ ഓരോ പ്രവർത്തനവും ചെയ്യാത്ത വിദ്യാർത്ഥികൾ പല പ്രവർത്തനവും ചെയ്ത് കഴിഞ്ഞു. സ്റ്റേജിൽ കയറാത്ത ആൾക്കാരാണ് സ്റ്റേജിൽ കയറി.
അതെ അതെ,
അങ്ങനത്തെ എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു കോർഡിനേഷനോടെ ഒരു നമ്മളെ ക്യാമ്പിന്റെ ലക്ഷ്യം അത് തന്നെയാണല്ലോ.
അത് മുബഷിർ പറഞ്ഞത് ശരിയാണ്.
അവിടെ എടുത്തു പറയേണ്ടത് ഭക്ഷണത്തിന്റെ കാര്യങ്ങളാണ്. ഭക്ഷണം പറഞ്ഞാൽ നമ്മളൊക്കെ കരുതും ഇവിടെ വന്നാൽ ക്യാമ്പിൽ വന്നാൽ തടി കുറയും അങ്ങനെയൊക്കെ പ്രതീക്ഷ. ഇവിടെ വന്നാൽ എന്നും നല്ല മന്തി ആയിട്ടെ ബിരിയാണി ആയിക്കോട്ടെ, നമുക്ക് കരുതി ഫ്രൈഡ് റൈസ്
ചിക്കൻ ഇല്ലാതെ ഒരു ദിവസം
ചിക്കൻ
ചിക്കൻ എല്ലാ ദിവസവും ചിക്കൻ
പോലും കടന്നു
ഇല്ലാതെ ഒരു
ആയിട്ടുള്ള
പോയിട്ടില്ല.
ദിവസം ഉള്ളായിരുന്നു, ഒരു സദ്യ ഉള്ളൊരു ദിവസം.
പരിപാടികളുണ്ട്.
ബാക്കിയുള്ള എല്ലാ ദിവസവും ചിക്കൻ ഉണ്ട്.
ചിക്കൻ ഉണ്ട്.
പിന്നെ മുബഷിർ പറഞ്ഞ പോലെ ഓരോ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഓരോരുത്തരാണ് സ്റ്റേജിൽ കയറി പാട്ട്.
അതെ,
നമ്മുടെ ജസീമൊക്കെ സ്റ്റേജിൽ ഇറങ്ങണില്ല.
ഒരുപാട്
സൗദാബി
അതെ, സൗദാബി.
ഞെട്ടിച്ച് കളഞ്ഞു. ഇന്നത്തെ പ്രോഗ്രാമൊക്കെ ഞെട്ടിച്ച് കളഞ്ഞു സൗദാബി.
സൗദാബി നെട്ടിച്ചു പോയി. സൗദാബിക്ക് എത്രത്തോളം കഴിവുണ്ടായിരുന്നു നമ്മൾ ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഒരുപാട് കുട്ടികൾ കയറാത്ത കുട്ടികൾ സ്റ്റേജിന്മേൽ കയറിയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ നമ്മളെ സെഷനുകളെ പറ്റി പറയുകയാണെങ്കിലോ,
അതെ, അത് നമുക്ക് ആസ്വദിക്കാനും ചടക്കാത്ത രീതിയിലാണ്.
ഓരോരുത്തരുടെ വിമർശനങ്ങൾ അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഓരോരുത്തരെ കാര്യങ്ങൾ നോക്കിക്കാണുന്നു, എല്ലാവരും നിരീക്ഷിക്കുന്നുണ്ട് നമ്മുടെ ഓരോ പ്രവർത്തനം, ഓരോ വിദ്യാർത്ഥികളും.
ഓരോ പ്രവർത്തനങ്ങളും എല്ലാം
വിദ്യാർത്ഥികൾ.
ഭയങ്കരമായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഫ്രണ്ട്ലി ആയിട്ടും.
ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെയാണ് ടീച്ചേഴ്സ് നമ്മളെ കൂടെ നിൽക്കുന്നത്.
അല്ല, നമ്മളെ സെഷൻ
അതെ, നമ്മുടെ ക്യാമ്പിന്റെ നല്ല അഭിപ്രായങ്ങളാണ് എല്ലാ പ്രതിനിധികളും ഇവിടെ പറഞ്ഞത്. പക്ഷെ പല വിമർശനങ്ങളും ക്യാമ്പിലുണ്ട്. എത്ര തന്നെ നല്ല ക്യാമ്പാണെന്ന് പറഞ്ഞാലും ഇപ്പൊ നമുക്കറിയാം, കാമ്പോജ് ഗ്രൂപ്പ് 2 ബില്ലുകളാണ് പാസ്സാവാതിരുന്നത്. അടപടലം മൂഞ്ചിയ ഒരു പ്രവർത്തനമായിരുന്നു അവർ നടത്തിയതെന്നാണ് വിമർശകർ പറയുന്നത്. എന്താണ് ദിവസം എനിക്കൊക്കെ പറയുന്നത്?
അതെന്താ വെച്ചാൽ ഞങ്ങളെല്ലാവരും നല്ലപോലെ പാർട്ടിസിപ്പേറ്റ് ഇതുവരെ നമ്മൾ കോളേജ് പീരീഡ് ആണെങ്കിലും ഇതുവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ മുൻകൈ എടുത്തിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്. മറ്റുള്ള ഗ്രൂപ്പുകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞങ്ങൾ നല്ലപോലെ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ ഞങ്ങൾക്ക് പറയാം.
ആ ഒരു വിമർശനം തെറ്റായി.
അല്ല, കാമ്പോജി ഗ്രൂപ്പ് അടിപൊളി
മറ്റുള്ള
ഈ പറഞ്ഞ അവസ്ഥയിലല്ല
ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ ഉള്ള ചില
അതെ,
അതെ അതെ,
വ്യക്തികൾ അവരുടെ പ്രവർത്തനം, ഞാൻ പേര് പറയാതെ തന്നെ താങ്കൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആരാണ് മുബഷിർ ആ ചില വ്യക്തികൾ? അങ്ങനെ പറയാൻ പറ്റൂല. ചില വ്യക്തികളെ വിമർശിക്കുകയാണോ?
അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ശ്രീമതി ദിൽഷ തന്നെയാണ്.
ആരാണ്?
ദിൽഷയുടെ പ്രവർത്തനവും അത് സംസാരവും ആ ഗ്രൂപ്പിനെ വളരെയധികം ബാധിക്കുന്നുണ്ട്. ഇല്ലെന്ന് പറയാൻ കഴിയുമോ?
താങ്കൾക്കില്ലാന്ന് പറയാൻ
ചില അവസരങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളാണ് താങ്കൾ ഓരോ
താങ്കൾ പല കുട്ടികളെയും അടിച്ചമർത്തുന്നുണ്ട് ചില പണികൾ ഏൽപ്പിച്ച്.
സർബാസ്, താങ്കൾ അത്ര ശുദ്ധനൊന്നുമല്ല. താങ്കളുടെ ബില്ല് ഇന്നലെ പാസ്സായിട്ടില്ല. കുട്ടികൾ പറയുന്നത് പരിപാടി ലാഗാക്കി, കുട്ടികളെ പ്രോഗ്രാമിൽ കയറ്റിയില്ല എന്ന് പറഞ്ഞ് പല വിമർശനങ്ങളും താങ്കൾക്കെതിരെ ഇവിടെ വരുന്നുണ്ട്.
ഇല്ല ഇല്ല,
എന്താ
ഇത് വെറും ഒരു തെറ്റായ ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിലുണ്ടായ ഒരു സാധനമാണ് ഇത്.
അല്ല മാൻ ശ്രീമാൻ സർബസ്, താങ്കൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ അംഗീകരിക്കില്ല.
ആണ് ആണ് ആണ്. ഇത് നിങ്ങൾ മറ്റുള്ള എല്ലാ ഗ്രൂപ്പുകളും ഒരുമിച്ച് ശ്രീമാൻ മുഹ്സിനെയും ശ്രീമാൻ
താങ്കൾ അങ്ങനെ പറഞ്ഞ
ഏതൊരു
യൂസുഫിനെയും
അംഗീകരിക്കില്ല.
പ്രവർത്തനം ചെയ്യുമ്പോൾ അതിലാദ്യം പ്രവർത്തനം ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ടൈം മാനേജ്മെന്റ് ആണ്. ആ ടൈം മാനേജ്മെന്റ് താങ്കൾ ഇവിടെ കൃത്യമായി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അല്ലാത്ത പക്ഷം നിങ്ങൾ പുറത്തു പോവുക തന്നെ ചെയ്യും.
ഭക്ഷണത്തിന് വളരെ വിമർശനം വന്നല്ലോ, നിങ്ങളുടെ ബില്ലും പാസ്സായിട്ടില്ല. എന്താണ് സംഭവിച്ചത്?
ഇല്ല, ഭക്ഷണം ഞങ്ങൾ അങ്ങക്ക്
അത് എന്തുകൊണ്ടാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഭക്ഷണം അടിപൊളി ഭക്ഷണമാണ്.
താങ്കൾ അവിടെ കണ്ടിട്ടില്ല എന്നൊരു ആരോപണം വരുന്നുണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ പറയണ കേൾക്കൂ. ഇതുവരെ നടന്നതിൽ എല്ലാ ദിവസവും ചിക്കനായിരുന്നു. എല്ലാവരും പറഞ്ഞു ഇവിടെ നല്ലൊരു ആഹാരം ലഭിക്കണം, നല്ലൊരു വീട്ടുഭക്ഷണം ലഭിക്കണം കരുതിയിട്ടാണ് ഞങ്ങൾ നല്ലൊരു ആഹാരം അവിടെ വിളമ്പി തരുന്നത്. നല്ലൊരു മോരും കറി ഉണ്ടായിരുന്നു.
പക്ഷെ രണ്ട് വട്ടം പാത്രം കഴുകി അതിൽ ഭക്ഷണം വാങ്ങിയ ആളുകളുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് പിടിച്ചില്ല അവരെ ഒന്ന്?
ഇല്ല, അതിന്റെ സത്യാവസ്ഥ താങ്കൾ മനസ്സിലാക്കണം.
രണ്ട് വട്ടം, രണ്ട് വട്ടം കള്ളക്കളികൾ നടന്നിട്ടുണ്ട്.
ഇതിനിടയിൽ കള്ളക്കളികൾ പലതും നടക്കുന്നുണ്ട്.
താങ്കൾ പറഞ്ഞ രണ്ട് പാത്രത്തിൽ രണ്ടു വട്ടം വിളമ്പി തന്നെ അത് ആരാണ്? ഈ ഇരിക്കുന്ന മുബഷിർ തന്നെയാണ് വന്നത്. അവൻ അഭിനയിച്ചു വന്നതാണ് ഞാൻ കണ്ടത് അവിടെ.
മുബഷിർ, താങ്കൾ അത് തെറ്റായി. മുബഷിർ,
താങ്കൾ കണ്ടോ ഞാൻ കഴിക്കുന്നേ?
ഞാൻ കണ്ടു, ഞങ്ങൾ ടീം അംഗങ്ങൾ അവിടെ കണ്ടു, എല്ലാവരും അവിടെ കണ്ടുകൊണ്ടായി താങ്കൾ പേര്.
അഥവാ ഞാൻ കഴിച്ചാൽ താങ്കൾ ഒരിക്കലും എനിക്ക് തരാൻ പാടില്ലായിരുന്നു.
പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിച്ചില്ല?
ഒരു 2 വട്ടം വരുന്ന ഒരാൾക്ക് ചിക്കൻ നൽകാൻ പാടില്ല, എല്ലാവർക്കും എത്തിക്കഴിഞ്ഞു എന്ന് ഉറപ്പുവരുത്തിന് മാത്രം.
അത് പാത്രം കഴുകിയിട്ടാണ് വന്നത്, പാത്രം കഴുകിയിട്ട്.
ചെയ്ത് തെറ്റാണ്. നിങ്ങൾ ചെയ്യാതെ അത് ശ്രദ്ധിക്കേണ്ട കേസായിരുന്നു. നിങ്ങൾ
ഇവിടെ കൂട്ടം ആളുകൾ ഉണ്ടാവുക, പലതരത്തിലുള്ള കള്ളന്മാരും വില്ലന്മാരും മണ്ടന്മാരും എല്ലാവരും ഉണ്ടാവും.
താങ്കൾ എന്ത് പറഞ്ഞു മുബഷിർ? കാര്യമില്ല ഇവിടെ, എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. താങ്കൾ
ചിക്കൻ തിന്നാണല്ലോ ഇവരെ ഇവിടെ.
ചിക്കൻ കറി ചായയും കഴിഞ്ഞ പോട്ടെ.
ചിക്കൻ.